സിദ്ദിഖിനെ കാണാനില്ല, കണ്ടുകിട്ടുന്നില്ല. സിദ്ദിഖിനെ കണ്ടവരുണ്ടോ?
ഇരുപത് കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പം അടിക്കണം കാരണം നോക്കി.
ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? കണ്ടു കിട്ടണ്ടേ? കാണാനില്ലല്ലോ. എത്ര തിരോധാന കേസുകൾ മണിക്കൂറുകൾക്കുള്ളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ദിവസങ്ങൾ മാസങ്ങൾ പ്ലാൻചെയ്ത് കുട്ടികളെ തട്ടിക്കൊണ്ടു പോയ കേസുകൾ ഇരുപത്തിനാല് മണിക്കൂറുകൾ കഴിയും മുൻപ് കുട്ടിയെ സുരക്ഷിതമായി മാതാപിതാക്കൾക്കരികിലെത്തിച്ച കേരളവും കേരള പോലീസും. പക്ഷേ പ്രശസ്ത നടൻ ഒളിച്ചിരിക്കുന്നിടം കണ്ടെത്താൻ മാത്രം പോലീസിന് കഴിയുന്നില്ല. കഴിവില്ലാഞ്ഞിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ട് തന്നെയാണ്. അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന സിദ്ദിഖ് എന്ന നടൻ പോലീസിന്റെ മൂക്കിന് താഴെയുണ്ട്. അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ പിടിക്കില്ല. കാരണം അവരാണല്ലോ സംരക്ഷിക്കുന്നത്. എല്ലാവർക്കും നേട്ടമുണ്ടാകുന്ന കേസാകുമ്പോൾ ആര് പ്രതികരിക്കാനാണ്? പോലീസും മിണ്ടില്ല, സർക്കാരും മിണ്ടില്ല, പ്രതിപക്ഷവും അനങ്ങില്ല. വാർത്തകളോ സംഭവ ബഹുലം. ലൈംഗികാതിക്രമ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനെ കണ്ടെത്താനാകാതെ പോലീസ്. നിസ്സഹായരായ പോലീസ്. പിന്നാമ്പുറത്ത് നേട്ടങ്ങൾ ഉള്ളപ്പോൾ കഴിവ് കെട്ടവരെന്ന വിശേഷണത്തിന് എന്ത് പ്രസക്തിയല്ലേ? ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ തിരച്ചിലാണ് ഇപ്പോഴും തുടരുന്നു. പല സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണ സംഘം നടനായി തിരച്ചിൽ നടത്തുന്നത്. എന്നാൽ സിദ്ദിഖ് എവിടെയെന്നതിന്റെ സൂചന പോലും പോലീസിന് ലഭിച്ചിട്ടില്ല. നടൻ കേരളം വിടാനുള്ള സാധ്യതയുമുണ്ട്. ലൈംഗികാതിക്രമ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി നിലപാട് അറിയും വരെ ഒളിവിൽ തുടർന്നല്ലേ പറ്റൂ. സുപ്രീം കോടതിയുടെ നിലപാട് അറിയും വരെ പോലീസ് അങ്ങനെ തപ്പിക്കൊണ്ടേയിരിക്കും. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ തന്നെയാണ് സിദ്ദിഖിന് വേണ്ടി ഹാജരാകുക. പീഡനം നടന്ന എട്ട് വർഷങ്ങൾക്ക് ശേഷം രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യത്തിന് സിദ്ദിഖിന് അവകാശമുണ്ടെന്നാണ് സുപ്രീം കോടതി അഭിഭാഷകൻ സിദ്ദിഖിന് നൽകിയിരിക്കുന്ന നിയമോപദേശം. മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി വിധിയുടെ പകർപ്പ് സുപ്രീം കോടതി അഭിഭാഷകന് കൈമാറിയിട്ടുണ്ട്. കേസ് അടുത്ത ദിവസം തന്നെ ലിസ്റ്റ് ചെയ്യിക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് നടന്നുവരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതി നൽകാനുണ്ടായ കാലതാമസത്തെക്കുറിച്ച് കൃത്യമായ വിശദീകരണം നൽകാൻ പരാതി ഉന്നയിച്ച വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. ആ പ്രതീക്ഷയിലാണ് വക്കീലുള്ളത്. മാത്രമല്ല, സിദ്ദിഖിന് മറ്റ് ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ലല്ലോ. ഇല്ലാത്തതായിരിക്കുമോ പുറത്തു വരാത്തതായിരിക്കുമോ എന്നറിയില്ല. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കാൻ അദ്ദേഹം തയ്യാറാണ്. അതുകൊണ്ട് തന്നെ തെളിവ് ശേഖരിക്കാൻ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. hema committee report പുറത്തു വന്നതിന് ശേഷം മലയാളത്തിലെ പല ചലച്ചിത്ര താരങ്ങൾക്കുമെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ടെങ്കിലും സിദ്ദിഖിന് മാത്രമാണ് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത്. ഇക്കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ സിദ്ദിഖിന് അനുകൂലമായ ശക്തമായ വാദങ്ങളായി ഉയർത്താൻ കഴിയുമെന്നാണ് സിദ്ദിഖിന് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകന്റെ വിലയിരുത്തൽ. നടൻ സുപ്രീം കോടതിയെ സമീപിച്ചാൽ അതിനെതിരെ തടസ്സ ഹർജിയുമായി സംസ്ഥാന സർക്കാരും അതിജീവിതയും സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
തന്റെ വാദം കേൾക്കാതെ നടന് മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നാണ് തടസ്സ ഹർജിയിലെ ആവശ്യം.
ഈ പുരുഷന്മാരെല്ലാ സ്ത്രീകളെ ശത്രുക്കളാണെന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ സിനിമയ്ക്കകത്ത് മുഴുവൻ ഇങ്ങനെ പീഡനം നടക്കുകയാണെന്ന് വിശ്വസിക്കരുത്.
ഇല്ല, അങ്ങനെ ഒരു വിചാരവും ഞങ്ങൾക്കില്ല. വളരെ വിരളമായ ഈ ഒറ്റപ്പെട്ട സംഭവത്തിന് നടപടിയെടുക്കാൻ അങ്ങൊന്ന് നിയമത്തിന് മുന്നിൽ വന്ന് നിവർന്ന് നിന്ന് കാണിക്കൂ സാർ.